അകലയേക്കാൾ അകലെയാകുന്നു നീ അരി ആണ് അത്ഭുതമെന്ന ജി ശങ്കര കുറുപ്പിന്റെ വരികളിലൂടെ പ്രണയത്തിലേർപ്പെട്ട രണ്ടുപേർ ജാതിയുടെയും പണത്തിന്റെയും അതിർവരമ്പുകളിൽപ്പെട്ട് അതിലൊരാളെ വീട്ടുകാർ വേർപിടിച്ചെടുക്കുന്നു കാലം പിന്നെയും കടന്നുപോയി വർഷങ്ങൾക്ക് ശേഷം ഒരാശുപത്രി കിടക്കയിൽ വെച്ച് മറ്റൊരാളുടെ ഭാര്യയായി അവളെ അയാൾ വീണ്ടും കണ്ടുമുട്ടുന്നു തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിക്കപ്പെട്ട സ്ത്രീയെക്കുറിച്ച് എഴുത്തുകാരനും ലളിതാംബിക അന്തർജനത്തിന്റെ മകനുമായ എൻ മോഹൻ എഴുതിയ പുസ്തകമാണ് ഒരിക്കൽ അദ്ദേഹം ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ് എന്നിട്ടും അവൾ അറിഞ്ഞില്ല ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എന്റെ പ്രണയം ഏറ്റവും വലിയ മോഹത്തെക്കാൾ വലുതായിരുന്നു എന്റെ ഇഷ്ടം എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കൂരിച്ചൊരിയുന്ന ഈ പേമാരി എന്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം മാത്രം അവൾ അറിയുന്നു ഐ ഹാവ് ലവ്ഡ് യു വിത്ത് എൻ എവർ ലാസ്റ്റിംഗ് ലവ് എന്നെ സ്നേഹം പഠിപ്പിച്ച സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി നിനക്ക് നല്ലത് വരട്ടെ